എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഓൺലൈനായിട്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ പാക്കേജ് വീട്ടിൽ വരുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അത് അൺബോക്സ് ചെയ്ത് നോക്കുക എന്നുള്ളതൊക്കെ എനിക്ക് മാത്രമല്ല ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് കാര്യം. പക്ഷേ എപ്പോഴും ഇങ്ങനെ ഓരോന്ന് വാങ്ങാന്ന് പറയുമ്പം നടക്കണ കാര്യമല്ലല്ലോ. പക്ഷേ ഈ ഒരു വർക്കൊക്കെ ചെയ്യാൻ തുടങ്ങി ഹാമ്പേഴ്സിൻ്റെ ഓർഡറൊക്കെ കൂടുതൽ എടുക്കാൻ തുടങ്ങിയതിന് ശേഷം ആ ഒരു കാര്യം എനിക്ക് നല്ലോണം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റലുണ്ട്. എനിക്ക് വേണ്ടിയിട്ടല്ലാന്നുണ്ടെങ്കിലും ഈ പാക്കേജസ് ഒക്കെ ഓപ്പൺ ചെയ്ത് നോക്കി ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ കാണുന്നത് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യം തന്നെയാണല്ലോ. അപ്പം അങ്ങനെ ദാ ഇന്ന് കുറച്ചധികം പാക്കേജിന് അൺബോക്സ് ചെയ്യാനുണ്ടായിരുന്നു. ഫസ്റ്റ് ഒന്ന് ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ആൾ ഓർഡർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കസ്റ്റമർ ഡയറക്റ്റിൻ്റെ അഡ്രസ്സിൽ ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. അത് ദാ ഈ ഒരു വാച്ചായിരുന്നു. ഇനി നെക്സ്റ്റ് ബോക്സിലുള്ള സാധനം കസ്റ്റമർ ഡയറക്റ്റിൻ്റെ അഡ്രസ്സിൽ ഓർഡർ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ഇതിലധികം അങ്ങനെയാണ് കേട്ടോ, കുറച്ച് സാധനങ്ങളെ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് കണ്ണെടുക്കാൻ തോന്നൂല എന്ന് പറയില്ലേ, അങ്ങനെയൊന്നും. ഇതാണെങ്കിൽ ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ഡിയറിൻ്റെ നൈറ്റ് ലാമ്പാണ് കേട്ടോ. നമ്മുടെ പാണ്ട ലാമ്പൊക്കെ അല്ലേ, അതിൻ്റെ സെയിം വർക്കിംഗ് തന്നെയാണ്. ഷേപ്പിൽ ഡിഫറൻസ് ഉണ്ടെന്നുള്ളൂ. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ ഭയങ്കര ക്വാളിറ്റി ഉള്ള പോലെ തോന്നും കേട്ടോ. ആ ഒരു മുകളിൽ വരുന്ന കൊമ്പാണെങ്കിലും ഒക്കെ നല്ല സൂപ്പർ ക്വാളിറ്റി ആയിരുന്നു. പിന്നെ ജസ്റ്റ് അത് ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പല കളേഴ്സിലും ഉണ്ട്, കുറേ കളേഴ്സിലുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും സംഭവം നല്ല രസമുണ്ട് കാണാൻ. ഇനി അടുത്തതും ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു സാധനം തന്നെയാണ്. ഇത് മൂന്നും ഒരു കസ്റ്റമറിനാണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ള മൂന്ന് ഐറ്റംസും ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. ഇതും കുറേ വീഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ നേരിട്ട് പിടിക്കണതും കാണുന്നതൊക്കെ ഫസ്റ്റ് ടൈമാണ്. ഇതിൻ്റെ താഴെ ഉണ്ടല്ലോ അപ്പം ഞാനിങ്ങനെ തൊടുന്നത്, എന്തോ ഒരു ബീഡ്സ് പോലെ, എന്തോ ഒരു തരി തരി പോലെ ഉണ്ട് കേട്ടോ. ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ് അതിങ്ങനെ തൊട്ടുകൊണ്ട് നിൽക്കാൻ. ആ ഒരു സൈഡിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാറ്റിൻ്റെ സൗണ്ടും ഉണ്ട്. ഇതും ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒറിജിനലാണെന്ന് തോന്നും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ. ഇനി നെക്സ്റ്റ് ഈ ഒരു പാണ്ടൻ്റെ ലാമ്പാണ് കേട്ടോ. ഇത് പിന്നെ നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടാവും. ഞാനും മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാണ് ഓർഡർ ചെയ്യണത്. വേറെ രണ്ട് ഹാമ്പറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ഒന്നും അല്ല കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. കാരണം ഓൾറെഡി അറിയാലോ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ വേറെ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ ഞാൻ തന്നെ ഡയറക്റ്റ് ഓർഡർ ചെയ്യാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ക്വാളിറ്റി കുറഞ്ഞതും ക്വാളിറ്റി കൂടിയതൊക്കെ ഉണ്ട്. കാരണം ഞാൻ രണ്ട് പ്രാവശ്യം രണ്ട് ബ്രാൻഡിൽ നിന്ന് ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് ആ ഡിഫറൻസ് നല്ലോണം മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. സോ ഇതിൻ്റെ ലിങ്ക് കിട്ടുന്നതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. പിന്നെ ഇനിയും ഇങ്ങനത്തെ അൺബോക്സിങ് വീഡിയോസ് വേണോ വേണ്ടെന്ന് പറയാം കേട്ടോ. കാരണം പാക്കേജ് എന്തെങ്കിലും വരുമ്പോൾ വീഡിയോ എടുത്ത് നിങ്ങളെയും കാണിക്കാമല്ലോ.